ഹായ്, ഇത് കണ്ടോ? ഇത് നമ്മളെ വീടിന്റെ അടുത്തുള്ള റോഡാണ്. ഞങ്ങൾ എല്ലാവരും ഈ ബസ് സ്റ്റോപ്പിലൂടെ ഇരിക്കും. ഈ റോഡിന്റെ ഓപ്പോസിറ്റ് ഒരു മാവുണ്ട്. അതിൽ ഇപ്പോൾ ഒരു മാങ്ങ വീഴും. കണ്ടോ, വീണ്. അങ്ങനെ മാങ്ങ വീഴുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരും ഓടി വന്നെടുക്കും. ആ സമയത്ത് ആ മാങ്ങ വീണത് ഞാനാണ് കണ്ടത്. അപ്പോൾ എന്റെ ഒരു വരവുണ്ട്, സ്ലോ മോഷനിലാണ് സംഭവം. ഞാൻ പോലും അറിഞ്ഞില്ല എന്റെ കൂട്ടുകാരന് വീഡിയോ എടുത്തത്. അവൻ എടുത്തു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഒന്നും നോക്കാതെ ഓടിപ്പോയി എടുത്ത് ഞാനത് ഒന്നും ചിന്തിക്കാതെ തന്നെ എടുത്ത് ഇത് അപ്പം കാണാൻ എന്താ സംഭവിക്കുന്നതെന്ന്. അതിപ്പോൾ വായിലിട്ട് ഞാൻ കടിക്കും. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നല്ല മധുരമാണ്. ആ സമയത്തേക്ക് അതാ തോന്നിയത്. ഒന്ന് കഴുകാനോ പിടിക്കാനോ ഒന്നും നോക്കാതെ തന്നെ ആ മാങ്ങന്റെ ആ വീണ ത്രില്ലിൽ ഞാനെടുത്ത് കടിച്ച് തിന്നാൻ നോക്കുക. അപ്പോൾ അപ്പുറത്തുനിന്ന് ആൾക്കാർ പറയുന്നുണ്ട്.